നമസ്കാരം. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇപ്പോൾ സമാധാനത്തിന്റെ വെള്ളരിപ്രാവായി അവതരിച്ചിട്ടുള്ള ജോ ബൈഡൻ ഇസ്രായേലിന് നൽകിയിരിക്കുന്ന സംഭാവന ഇരുപത്തിയേഴായിരം ബോംബുകളും മിസൈലുകളുമാണ്. ഇപ്പോൾ ഗസയെ സഹായിക്കാൻ, ഗസയിൽ പുനർനിർമ്മാണം നടത്താൻ, യുദ്ധം അവസാനിപ്പിക്കാൻ, ബന്ദിമാറ്റത്തിനു വേണ്ടി സംസാരിക്കാൻ, യു എന്നിൽ പ്രമേയം കൊണ്ടുവരാൻ എല്ലാ കാര്യത്തിലും ജോ ബൈഡൻ മുന്നിലുണ്ട്. പക്ഷേ ജോ ബൈഡൻ ഇത്തരത്തിലൊരു എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങുമ്പോൾ ഈ അടുത്ത ദിവസങ്ങൾ വരെ ഇസ്രായേലിന് നൽകിയിട്ടുള്ള സംഭാവനയെക്കുറിച്ചുള്ള ഒരു സെൻസേഷണൽ റിപ്പോർട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇരുപത്തിയേഴായിരം ബോംബുകളും മിസൈലുകളും. ഇതിൽ തന്നെ ഉഗ്രപ്രഹരശേഷിയുള്ള എം കെ എയ്റ്റി ഫോർ രണ്ടായിരം പൗണ്ട് ബോംബുകൾ ഉൾപ്പെടുന്നു എന്നതാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഉപയോഗിച്ച ഉഗ്രപ്രഹരശേഷിയുള്ള ആയുധങ്ങൾ, അതിനേക്കാൾ കൂടുതൽ അത്തരത്തിലുള്ള ആയുധങ്ങൾ ഈ എട്ട് മാസം കൊണ്ട് ഇസ്രായേൽ സൈന്യം ഫലസ്തീനിൽ പ്രയോഗിച്ചു കഴിഞ്ഞു എന്നാണ് മറ്റൊരു റിപ്പോർട്ട്. ആരെ കൊല്ലുന്നതിനു വേണ്ടിയാണ്? ഹമാസിനെ കൊല്ലുന്നതിനു വേണ്ടിയാണ്. അതായത് അവിടുത്തെ പിഞ്ചു മക്കളെ കൊന്നൊടുക്കുന്നതിനു വേണ്ടിയാണ്. വീണ് കിടക്കുന്ന, തകർന്നു കിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിൽ ആയിരക്കണക്കിന് കുട്ടികൾ ഇപ്പോഴുമുണ്ട് എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. അതായത് ഈ കുട്ടികളുടെ മൃതദേഹം പോലും പുറത്തെടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. കാരണം അത്രമാത്രം മരണങ്ങൾ, കുട്ടികളുടെ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രായമായവരുടെയും ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളുടെയും അതുപോലെ തന്നെ സാധാരണക്കാരുടെയും ഒക്കെ മരണം അത് നമുക്ക് മാറ്റി നിർത്താം. എന്നാൽ ഇപ്പോൾ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞിറങ്ങി നടക്കുന്ന ജോ ബൈഡൻ ഒരു സമയത്ത് നടത്തിയ ക്രൂരതയുടെ കണക്കുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തോ ആവട്ടെ, ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക അത്തരത്തിൽ ചെയ്തു എന്നുള്ളത് കൊണ്ട് വലിയ സങ്കടമൊന്നുമില്ല. കാരണം അവർ അമേരിക്കയെ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഫലസ്തീനെ സഹായിക്കുന്നതിന് വേണ്ടി രംഗത്തെത്തിയിട്ടുള്ള വിവിധ സംഘങ്ങൾ അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങൾ അവരും അമേരിക്കയെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അമേരിക്ക ഇതല്ല ഇതിലപ്പുറവും ചെയ്യും. അതുകൊണ്ട് തന്നെ ഫലസ്തീനികൾക്ക് സങ്കടമില്ല. പക്ഷേ പാവപ്പെട്ട ഫലസ്തീനികളെ സങ്കടപ്പെടുത്തുന്ന മറ്റൊരു വിഷയമുണ്ട്. ഒരു ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ നാം ഓരോരുത്തരും തല താഴ്ത്തി പോകുന്ന ചില സംഭവങ്ങളാണത്. അതായത് ഈ അടുത്തിടെ അമേരിക്കക്ക് ഇപ്പോൾ ആയുധം കൊടുക്കാൻ കഴിയുന്നില്ല. അമേരിക്ക ആയുധം കൊടുത്താൽ ആ ആയുധം കൊണ്ടുവരുന്ന കപ്പലുകൾ ഹൂത്തികൾ മുക്കിക്കളയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇസ്രായേലിന് ആയുധം കിട്ടാതെ വന്ന സാഹചര്യത്തിൽ ഇന്ത്യ ആയുധം കൊടുത്തു.
ജബലിയയിൽ നടന്ന ആക്രമണം, അതുപോലെ തന്നെ പല കെട്ടിടങ്ങൾക്ക് നേരെയും നടന്ന ആക്രമണം, പല അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും നടന്ന ആക്രമണം, ഇവിടങ്ങളിൽ നിന്നും മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് രേഖപ്പെടുത്തിയ ചില ആയുധങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയപ്പോൾ അത് ഫലസ്തീനികളെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന ഒരു റിപ്പോർട്ട് കൂടെ ഇപ്പോൾ പുറത്തു വരികയാണ്. അമേരിക്കക്ക് ആയുധം കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ ഇന്ത്യ രഹസ്യമായി ഇസ്രായേലിന് ആയുധം കൊടുത്തു. സ്പെയിനാണ് ഇന്ത്യയുടെ അത്തരത്തിലുള്ള ഒരു നീക്കം പൊളിച്ചത്. അതുപോലെ തന്നെ ഹൂത്തികൾ ഒരു ഇന്ത്യൻ കപ്പലിന് നേരെ ആക്രമണം നടത്തിയ ഒരു വാർത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. ഇവിടെ ഇസ്രായേലിനെ സഹായിക്കുന്നതിനു വേണ്ടി ഇന്ത്യ നടത്തിയ നീക്കമാണ് ഹൂത്തികളെ ചൊടിപ്പിച്ചത്. എന്തു തന്നെയായാലും ഓരോ ഇന്ത്യക്കാരനും നാണം കെട്ട് തല താഴ്ത്തിപ്പോകുന്ന വാർത്തയാണിത്. അഹിംസാ സിദ്ധാന്തത്തിലൂന്നിയ സമരമുറയിലൂടെയാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമായത്. ഹിംസയല്ല, അഹിംസയാണ് നമ്മൾ ഉയർത്തിപ്പിടിച്ചത്. ആ രാജ്യമാണ് പാവപ്പെട്ട ഫലസ്തീനികളെ, പിഞ്ചു മക്കളെ കൊന്നൊടുക്കുന്നതിനു വേണ്ടി ഇസ്രായേൽ എന്നു പേരുള്ള ഭീകര രാജ്യത്തിന് ആയുധങ്ങൾ കൊടുത്തത്. ഒരു നിലക്കും ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു നീക്കമാണത്. എന്തൊക്കെ കരാറുകളിൽ ഇന്ത്യയും ഇസ്രായേലും ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും പാവപ്പെട്ട ഫലസ്തീനികളെ കൊന്നൊടുക്കുന്നതിനു വേണ്ടി ആയുധം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു സമയത്ത് നരേന്ദ്രമോദി പറഞ്ഞ ഒരു കാര്യം നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് നേരത്തെ റമദാൻ മാസത്തിൽ യുദ്ധം പാടില്ല, ഞാനിവിടെ വ്ളാഡിമിർ പുടിന്റെ കണ്ണിൽ നോക്കി പറഞ്ഞിരുന്നു, യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇടപെടണം, ഫലസ്തീനികളെ അങ്ങനെ കൊന്നൊടുക്കാൻ പാടില്ല എന്ന് നരേന്ദ്രമോദി പറഞ്ഞു, ഇടപെട്ടു എന്നൊരു ബഡായി നമ്മുടെ പ്രധാനമന്ത്രി ഒരു സമയത്ത് അടിച്ചിരുന്നു. ആ പ്രധാനമന്ത്രിയാണ് ഇവിടെ മറ്റുള്ളവരിൽ നിന്നെല്ലാം മറച്ചു വെച്ചുകൊണ്ട് പാവപ്പെട്ട ഫലസ്തീനികളെ കൊല്ലുന്നതിന് വേണ്ടി മറ്റൊരു വഴിയിലൂടെ ആയുധങ്ങൾ സപ്ലൈ ചെയ്തത്. എന്തായാലും ഒരു കാര്യം ഞാൻ തറപ്പിച്ചു പറയുന്നു, ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമാണ്. ഇസ്രായേലിലെ ജൂതന്മാർ പോലും ഒരു കാരണവശാലും ഫലസ്തീനിലെ സാധാരണക്കാരെ കൊല്ലുന്ന ഏർപ്പാടിനോട് അവർ യോജിക്കുന്നില്ല. ഒരു വിഭാഗം മാത്രമാണ് ഫലസ്തീനികളെ കൊന്നൊടുക്കണമെന്ന് പറയുന്നത്. എന്നാൽ ഇസ്രായേലിൽ ജനിച്ച് അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവിടുത്തെ ജൂതന്മാർ ഒരിക്കലും ഇവിടെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ അംഗീകരിക്കുന്നില്ല. എന്നാൽ ഇന്ത്യ പോലൊരു രാജ്യത്ത് നിന്ന് ഇത്തരത്തിലൊരു നീക്കമുണ്ടായത് അത് വളരെ ഖേദകരമാണ്. തീർച്ചയായും വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഏതായാലും ആരൊക്കെ എന്തൊക്കെ ഏതൊക്കെ രീതിയിലുള്ള ആയുധങ്ങൾ ഇസ്രായേലിന് കൊടുത്താലും ആത്മവിശ്വാസം എന്ന് പറയുന്ന ഒരു ആയുധം കൊണ്ടാണ് ഫലസ്തീനിലെ പോരാളികൾ അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കുന്നത്. അവരുടെ മനോബലം, അവരുടെ ആത്മവിശ്വാസം, അതിനു മുന്നിൽ ഇസ്രായേൽ സൈന്യം തുടർച്ചയായി പതറിപ്പോവുകയാണ്. ഇന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത, ജബലിയയിലെ നേരത്തെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ തീവ്രത, അത്തരത്തിലൊരു തീവ്രതയുള്ള ആക്രമണം I D F സൈന്യത്തിന് നേരെ ഹമാസ് നടത്തിയിരിക്കുന്നു എന്നാണ്. എത്രമാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടില്ല. ഈ അടുത്ത സമയത്ത് വളരെ മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന ഒരു ആക്രമണമാണ്. മാധ്യമങ്ങൾക്ക് അതിന്റെ വിവരങ്ങൾ ലഭിച്ചു വരുന്നേയുള്ളൂ. അതായത് അത്ര ശക്തമായ രീതിയിലുള്ള ചെറുത്തുനിൽപ്പിന് ഇപ്പോഴും അവർ പ്രാപ്തരാണ്. ആരൊക്കെ പിൻവാതിലിലൂടെ ഇസ്രായേലിനെ സഹായിച്ചാൽ, അതായത് ഒരു നിലപാട് പറയുന്നു, എന്നിട്ട് മറ്റു വഴികളിലൂടെ ഇസ്രായേലിനെ സഹായിക്കുന്നു, ഫലസ്തീനെ ഉപദ്രവിക്കുന്നു, പിഞ്ചുമക്കളെ കൊല്ലുന്നതിന് വേണ്ടി കൂട്ടുനിൽക്കുന്നു. ഏത് രീതിയിൽ എത്രമാത്രം ചതി നടത്തിയാലും, ഏതൊക്കെ വഴികളിലൂടെ ഇവിടെ ഫലസ്തീനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചാലും, ആത്മവിശ്വാസം എന്ന ആ ആയുധം കൊണ്ട് ശക്തമായ പോരാട്ടം നടത്തുന്ന ഫലസ്തീനികളെ തോൽപ്പിക്കാൻ കഴിയില്ല. അന്തിമ വിജയം അത് ഫലസ്തീന് തന്നെയായിരിക്കും. അത്തരത്തിലുള്ള ഒരു വാർത്ത ഇന്നും പുറത്തു വന്നിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ ജബലിയയിലെ ആക്രമണം, ലോകം തന്നെ ഞെട്ടിപ്പോയ ഒരു ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ഒരു അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണം നടത്തി കത്തിച്ചു കളഞ്ഞു. നാൽപ്പതോളം പേർ അപ്പോൾ തന്നെ മരണപ്പെട്ടു. ആ മരണസംഖ്യ പിന്നീട് ഒരുപാട് ഉയർന്നു. എന്നാൽ ആ ഒരു തീവ്രതയുള്ള ആക്രമണം I D F സൈന്യത്തിന് നേരെ ഇപ്പോൾ ഹമാസ് നടത്തി എന്നുള്ള വാർത്തയാണ്. എന്തായാലും ഫലസ്തീൻ വിജയിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.